സഹപാഠികൾ ഒരുമിച്ചു. ബിന്ദുവിന്റെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സാക്ഷിയാക്കി വീടിന്റെ പാൽകാച്ചൽ ചടങ്ങും നടന്നു. കാരുണ്യവും സൗഹൃദവുമെല്ലാം ഒരുമിച്ച നിമിഷങ്ങളായി മാറി ഗൃഹപ്രവേശന ചടങ്ങ്. വലപ്പാട് ബീച്ച് മാമ്പുള്ളി വീട്ടിൽ ബിന്ദുവിനാണ് സഹപാഠികൾ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്തത്. നിർധന കുടുംബാംഗമായിരുന്ന ബിന്ദുവിനും മക്കൾക്കും ഒരു സെന്റ് സ്ഥലം പോലും സ്വന്തമായി ഉണ്ടായിരുന്നില്ല. ബിന്ദുവിന്റെ ദയനീയ അവസ്ഥയറിഞ്ഞ നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തി ഒമ്പത് S S L C batch കൂട്ടായ്മ തങ്ങളുടെ സഹപാഠിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളായ ലീന മാധവന്റെ നേതൃത്വത്തിൽ ഷൈനി ജഗദീശൻ, ഷെല്ലി വിക്രംജേരി, ഷിജിൻ വിബി, ഷീജ മരിയാദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് വീട് വയ്ക്കുന്നതിനായുള്ള സ്ഥലം ബിന്ദുവിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൈമാറി. ഭൂമി സ്വന്തമായെങ്കിലും വീടെന്ന ഉദ്യമത്തിലേക്ക് എത്താൻ സാമ്പത്തികം തടസ്സമായി. നിരന്തരമായ ശ്രമങ്ങൾക്കൊടുവിൽ കാരുണ്യഹസ്തവുമായി റിഫ സത്സംഗ് ബഹറിനും വലപ്പാട് സേവാഭാരതിയും എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വീടിന് തറക്കല്ലിടുകയും തുടർന്ന് ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് വീടിന്റെ പണികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. സംഘടനാ ഭാരവാഹികൾ തന്നെ ഡിസംബർ ഇരുപത്തിമൂന്നിന് വീടിന്റെ താക്കോൽദാനം നിർവഹിക്കുകയും ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളായ ലീന മാധവൻ, ഷൈനി ജഗദീശൻ, ഷെല്ലി വിക്രഞ്ചേരി, ഷീജൻ V B, Sheeja Mariyadas, Seva Bharati Valappad unit president Shali Vazhappully, secretary Shijo Arayamparambil, treasurer Baby Saroja, Girish C, Sheeja Ajith, Shiju V M, Girish V C, Prajod, B J P Nattika മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് മാഷ്, വാർഡ് മെമ്പർ രശ്മി ഷിജോ എന്നിവർ ഗൃഹപ്രവേശന ചടങ്ങിൽ സംബന്ധിച്ചു.
ചേച്ചിക്ക് ഇന്ന് ചേച്ചിയുടെ ഒരുപാട് കാല കാലത്തെ വലിയൊരു ആഗ്രഹമാണ് ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം. പല വീടുകളിലും അങ്ങനെ മാറി മാറി വാടകയ്ക്ക് താമസിച്ച് ആ, അലച്ചിലായിരുന്നു ചേച്ചിയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, കഴിഞ്ഞ കാലഘട്ടം. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ചേച്ചിയോടൊപ്പം പഠിച്ച എസ് എസ് എൽ സിയിലെ മുഴുവൻ വിദ്യാർത്ഥി കൂട്ടുകാരും ചേച്ചിക്ക് ഒരു സ്ഥലം എടുത്തു കൊടുക്കുകയും, അതിനുശേഷം ചേച്ചി കുറേ നാൾ ശേഷമാണ് ആഹ് ഒരു വീടിന് വേണ്ടിയിട്ടുള്ളൊരു സ്വപ്നത്തിന്റെ അപേക്ഷകൾ, ചേച്ചിയുടെ അപേക്ഷ വരുന്നു. ചേച്ചിയുടെ അപേക്ഷയോടൊപ്പം തന്നെ ഈ റിഫ ബഹറിലെ പ്രവർത്തകർക്ക് വേറെ മൂന്നാല് വീടുകളുടെ അപേക്ഷകളും കൂടി ചെന്നിരുന്നു. പക്ഷേ ചേച്ചിയാണ് അതിൽ ഏറ്റവും അനുയോജ്യമായ എന്ന് അവർ കണ്ടെത്തുകയും അതിന്റെ ഭാഗമായിട്ടാണ് ആഹ് നമ്മൾ പാർട്ടിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു എൻക്വയറി നടത്താൻ വേണ്ടിയിട്ട് ചേച്ചിയെ ചേച്ചിയോട് എത്തുകയും ചേച്ചിക്കാണ് അതിന്റെ കിട്ടിയതെന്ന് പറഞ്ഞതിന് ശേഷം സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് ഈ വീട് പണി.